ഹലോ ഫ്രണ്ട്സ്, Manju's Talks-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത് സൈബർ നിയമങ്ങൾ നിലവിൽ വന്നതിനെ പറ്റിയും അതിനെ ചുറ്റിപ്പറ്റി പി എസ് സിക്ക് വരുന്ന കുറേ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ പി എസ് സി പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കെല്ലാം ഇത് പ്രയോജനപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, തുടങ്ങാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സൈബർ നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരം ഒക്ടോബർ പതിനേഴിനാണ് ഇന്ത്യയിലെ സൈബർ നിയമം നിലവിൽ വന്നത്. രണ്ടാമത്തെ, സൈബർ ഭീകരവാദത്തെ പറ്റി പറയുന്ന I T act ഏതാണ്? സെക്ഷൻ സിക്സ്റ്റി സിക്സ് എഫ് ആണ് സൈബർ ഭീകരവാദത്തെ പറ്റി പറയുന്ന I T act. ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ് ഏതാണ്? ചെന്നൈയാണ് ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ്. സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം ഏതാണ്? സിംഗപ്പൂരാണ് സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം. സൈബർ നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണ്? അവശിഷ്ട അധികാരങ്ങൾ എന്ന ഇടത്താണ് സൈബർ നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പട്ടം, തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ത്രിപുരയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി. സൈബർ കോടതികളെ പറ്റി പറയുന്ന I T act ഏതാണ്? സെക്ഷൻ ഫോർട്ടി എയ്റ്റ് ആണ് സൈബർ കോടതികളെ പറ്റി പറയുന്ന I T act. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് സുപ്രീം കോടതി വിധി പ്രകാരം നീക്കം ചെയ്ത I T act ഏതാണ്? സെക്ഷൻ സിക്സ്റ്റി സിക്സ് എ ആണ് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് സുപ്രീം കോടതി വിധി പ്രകാരം നീക്കം ചെയ്ത I T act. ഇന്ത്യയിൽ സൈബർ നിയമം ഭേദഗതി ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി എട്ട് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ഇന്ത്യയിൽ സൈബർ നിയമം ഭേദഗതി ചെയ്തത്. ഇന്ത്യയിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ എവിടെ? ബാംഗ്ലൂരാണ് ഇന്ത്യയിലെ ആദ്യ പോലീസ് സ്റ്റേഷൻ. ലോകത്തിലെ ആദ്യമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൈബർ ക്രൈം ആരുടെ പേരിലാണ്? ജോസഫ് മേരി ജക്വാർഡ് എന്ന അവരുടെ പേരിലാണ് ലോകത്തിലെ ആദ്യമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൈബർ ക്രൈം.
ഇന്ത്യയിൽ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണ്? C E R T hyphen in I N. അതിൻ്റെ ഫുൾ ഫോമാണ് Computer Emergency Response Team India. Okay. ആൾമാറാട്ടം നടത്തുക. ഉദാഹരണത്തിന് ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ഇന്ത്യൻ I T act ഏതു പ്രകാരം ഇത് കുറ്റമാകുന്നു? ആൾമാറാട്ടം നടത്തുന്നത് സെക്ഷൻ സിക്സ്റ്റി സിക്സ് ഡി. രണ്ടായിരത്തി പതിനേഴിലെ നൂറ്റൻപതോളം രാജ്യങ്ങളെ ബാധിച്ച സൈബർ ആക്രമണത്തിൻ്റെ പേരെന്താണ്? വനാക്രൈ എന്നാണ് ഈ സൈബർ ആക്രമണം അറിയപ്പെടുന്നത്. അടുത്തത്, Rajiv Gandhi National Cyber Law Centre എവിടെ സ്ഥിതി ചെയ്യുന്നു? ഭോപ്പാലിലാണ് Rajiv Gandhi National Cyber Law Centre സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ജില്ലകളിലും സൈബർ പോലീസ് സ്റ്റേഷനുകൾ സ്ഥാപിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയിലാണ് എല്ലാ ജില്ലകളിലും സൈബർ പോലീസ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ആദ്യമായി സൈബർ ടെററിസം നടന്നത് എവിടെയാണ്? ആസാമിലാണ് ഇന്ത്യയിൽ ആദ്യമായി സൈബർ ടെററിസം നടന്നത്. ഇന്ത്യയിൽ സൈബർ നിയമം പാസാക്കിയത് എന്ന് മുതൽ? രണ്ടായിരം ജൂൺ ഒമ്പതിനാണ് സൈബർ നിയമം ഇന്ത്യയിൽ പാസാക്കിയത്. ഇന്ത്യയിൽ സൈബർ നിയമം നിലവിൽ വന്നതോ? നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടായിരം ഒക്ടോബർ പതിനേഴിന്. I T act ഭേദഗതി ചെയ്തു, അത് എന്നാണ്? രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് I T act ഭേദഗതി ചെയ്ത് നിലവിൽ വന്നത്. Asian School of Cyber Law സ്ഥിതി ചെയ്യുന്നത് എവിടെ? പൂനെയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ കഫേ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ കഫേ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ആദ്യത്തെ സൈബർ പാർക്ക് എവിടെ? മുത്തൂറ്റ് ടെക്നോപോളിസ് എന്നതാണ് കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ആദ്യത്തെ സൈബർ പാർക്ക്. ഇന്ത്യയിൽ ആദ്യമായി സൈബർ കേസ് നിലവിൽ വന്നത് എവിടെയാണ്? ചെന്നൈയിലാണ് ഇന്ത്യയിൽ ആദ്യമായി സൈബർ കേസ് നിലവിൽ വന്നത്. ഇന്ത്യയിൽ ആദ്യ സൈബർ സ്റ്റാൾക്കിംഗ് കേസ് നിലവിൽ വന്നത് എവിടെയാണ്? ഡൽഹിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ സ്റ്റാൾക്കിംഗ് കേസ് നിലവിൽ വന്നത്. ഇന്ത്യയിൽ ആദ്യ സൈബർ കേസ് വാദിച്ച വ്യക്തി ആരാണ്? വൻ ദുഗ്ഗൽ എന്ന ആളാണ് ഇന്ത്യയിൽ ആദ്യ സൈബർ കേസ് വാദിച്ച വ്യക്തി. ഇന്ത്യയിലെ ആദ്യ കേന്ദ്രീകൃത സൈബർ ഫോറൻസിക് ലബോറട്ടറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടകയിൽ. ഇന്ത്യയിൽ ആദ്യമായി സൈബർ കോടതി നിലവിൽ വന്നത് എവിടെ? ചില.
ദക്ഷിണേന്ത്യയിൽ ആദ്യമായി സൈബർ നിയമം നിലവിൽ വന്ന രാജ്യം ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൈബർ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിൽ. കമ്പ്യൂട്ടർ രഹസ്യങ്ങൾ തകർത്ത് മറ്റുള്ളവരുടെ വിവരങ്ങൾ കണ്ടുപിടിക്കുന്നവരെ എന്താണ് പറയുന്നത്? ഹാക്കേഴ്സ്. അടുത്തതായിട്ട് ഹാക്കേഴ്സ് എത്ര വിധമുണ്ട്? മൂന്ന് വിധം. എങ്ങനെയാണ് അവരെ വിളിക്കുന്നത്? White hat hackers, black hat hackers, grey hat hackers. ആരെയാണ് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് വിളിക്കുന്നത്? എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി സതുദ്ദേശത്തോടുകൂടി ഹാക്കിംഗ് ചെയ്യുന്നവരെ വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയുന്നു. ആരൊക്കെയാണ് അങ്ങനെ ചെയ്യുക? സി ബി ഐ, പോലീസ്, അവർക്കൊക്കെ ഹാക്ക് ചെയ്യേണ്ട കാര്യമുണ്ടാവും. അപ്പോൾ അവരുടെ ജോലിയുടെ ഭാഗമായി ചെയ്യുന്നു. അതിനെ അവരെ പറയുന്നത് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്നാണ്. ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് എന്നാൽ ദുരുദ്ദേശത്തോടുകൂടി കമ്പ്യൂട്ടറും ഒക്കെ മൊബൈലൊക്കെ ഹാക്ക് ചെയ്യുന്നവരെയാണ് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് എന്നാൽ ചില സമയത്ത് സതുദ്ദേശത്തോടെ ചെയ്യും, അല്ലാത്ത സമയത്ത് ദുരുദ്ദേശത്തോടെ ചെയ്യുന്നവരുണ്ടാകാം, ഹാക്ക് ചെയ്യുന്നവർ ഉണ്ടാവും. അവരെയാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. രാജ്യത്തിൻ്റെ സുരക്ഷ, പരമാധികാരം, ഏകത എന്നിവയ്ക്കെതിരെ നടത്തുന്ന പ്രവർത്തനത്തിനെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? സൈബർ ടെററിസം എന്നാണ് വിളിക്കുന്നത്. ഒരു വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് user name, password, credit card number, ഇതൊക്കെ ആൾമാറാട്ടത്തിലൂടെ തട്ടിയെടുക്കുക, അത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തട്ടിയെടുക്കുന്നതിനെ എന്താണ് വിളിക്കുന്നത്? ഫിഷിംഗ് എന്നാണ് വിളിക്കുന്നത്. പ്രശസ്തമായ ഒരു വ്യക്തിയുടെ അല്ല പേര് കേട്ട ഒരു വ്യക്തിയുടെ പേരിനോട് സാമ്യമുള്ള പേരുണ്ടാക്കി അവർ പേരുണ്ടാക്കിയിട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെടുക്കുന്നവരെയാണ് സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറയുന്നത്. സൈബർ സ്ക്വാട്ടിംഗ് എന്നാൽ എന്താണ്? ഫേമസ് ആയ ഒരു വ്യക്തിയുടെ പേരിനോട് സാമ്യമുള്ള പേരുണ്ടാക്കി അവരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതിനെയാണ് സ്ക്വാട്ടിംഗ് എന്ന് പറയുന്നത്. ചില കമ്പ്യൂട്ടർ എക്സ്പെർട്ടുകൾ ബാങ്കുകളിൽ നടത്തുന്ന ഫിനാൻഷ്യൽ കുറ്റകൃത്യങ്ങളെ സലാമിംഗ് അറ്റാക്ക് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റു യൂസേഴ്സിൻ്റെ ഫയലുകളും ഡാറ്റകളും അവരറിയാതെ വായിക്കുന്നു. അതിനെ നമ്മൾ എന്താ വിളിക്കുക? സൈബർ സ്നൂപ്പിംഗ് എന്നാണ് വിളിക്കുന്നത്. അതുപോലെ അശ്ലീല ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നതിനെ സൈബർ പോണോഗ്രഫി എന്ന് പറയുന്നു. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അതിന് മുന്നെയോ തന്നെ അതിലെ ഡാറ്റ മനഃപൂർവ്വം മാറ്റം വരുത്തുന്നതിനെ പറയുന്നത് എന്താണ്? Data diddling. Computer പ്രവർത്തനങ്ങളെ താറുമാറാക്കാൻ കഴിവുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാണ് വൈറസ്.
പേഴ്സണൽ കമ്പ്യൂട്ടറിനെ ബാധിച്ച ആദ്യത്തെ വൈറസിൻ്റെ പേരെന്താണ്? ക്രീപ്പർ. ആദ്യം വൈറസ് ബാധിച്ച കമ്പ്യൂട്ടർ ഏതാണ്? ആപ്പിൾ. വനാക്രൈ സൈബർ ആക്രമണത്തിന് പിന്നാലെ അന്താരാഷ്ട്ര തലത്തിൽ നടന്ന സൈബർ മേഖലയിൽ നടന്ന ആക്രമണം ഏതാണ്? പിയേച്ച. പോർട്ട് ട്രസ്റ്റാണ് പിയേച്ച മൂലം ഇന്ത്യയിൽ നാശം സംഭവിച്ച തുറമുഖ ടെർമിനൽ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും സുഖമാണെന്ന വിശ്വാസത്തിലേ. Okay, bye.